ക്രാഷ് ബാരിയറിലേക്ക് കാർ ഇടിച്ചു കയറി അമ്മയും മകനും മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. പുനലൂർ പത്തനംതിട്ട റോഡിലാണ് വൻ അപകടം നടന്നത്. മാർത്താണ്ഡം സ്വദേശികളായ അൻപത് വയസ്സുള്ള വാസന്തി, മകൻ വിപിൻ എന്നിവരാണ് മരിച്ചത്. വാസന്തിയുടെ ഭർത്താവ് സുരേഷ്, ബന്ധു സിബിൻ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. മകൻ സുമിത്തിനെ യാത്രയാക്കി വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങി വരവെയാണ് കൂടൽ ഇഞ്ചപ്പാറ ജംഗ്ഷനിൽ വെച്ച് കാർ ക്രാഷ് ബാരിയറിലേക്ക് ഇടിച്ചു കയറി തകർന്നത്. ക്രാഷ് ബാരിയർ കാറിനുള്ളിലേക്ക് കയറിയ നിലയിലായിരുന്നു. വാഹനം ഓടിച്ചിരുന്നത് വിപിനാണ്. കാർ വെട്ടിപ്പൊളിച്ചാണ് വിപിനെ പുറത്തെടുത്തത്.
കട്ടയിരിക്കും കയറി വന്ന സാധനം.
മാലദ്വീപിലേക്ക് പോവുകയായിരുന്ന സുമിത്തിനെ യാത്രയാക്കുന്നതിനാണ് മാതാപിതാക്കളായ വസന്തിയും സുരേഷും സഹോദരൻ വിപിനും ബന്ധു സിബിനും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. മടക്കയാത്രയിലാണ് വൻ അപകടം നടന്നത്. Malayalam television, Pathanamthitta.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.